പൾസ് പോളിയോ ഇമ്മ്യൂണൈസേഷന്റെ ഭാഗമായി കുട്ടികൾക്ക് പോളിയോ വാക്സിൻ നൽകി. ശാസ്താംകോട്ട ഗ്രാമപഞ്ചായത്ത്, ശൂരനാട് സാമൂഹിക ആരോഗ്യ കേന്ദ്രം എന്നിവ സംയുക്തമായാണ് പൾസ് പോളിയോ ഇമ്മ്യൂണൈസേഷൻ നൽകിയത്.
ജീവന്റെ രണ്ട് തുള്ളി എന്ന സന്ദേശമുയർത്തി ശാസ്താംകോട്ട ഗ്രാമപഞ്ചായത്തും ശൂരനാട് സാമൂഹ്യാരോഗ്യ കേന്ദ്രവും സംയുക്തമായാണ് പൾസ് പോളിയോ ഇമ്മ്യൂണൈസേഷൻ സംഘടിപ്പിച്ചത്. ശാസ്താംകോട്ട രാജഗിരി ജനകീയാരോഗ്യ കേന്ദ്രത്തിൽ നടന്ന പഞ്ചായത്ത് തല ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആർ ഗീത നിർവഹിച്ചു.
രാജ്യവ്യാപകമായി സംസ്ഥാനമൊട്ടാകെ 2025 ഒക്ടോബർ 12-ാം തീയതി രാവിലെ 8 മണി മുതൽ വൈകിട്ട് 5 മണി വരെ സംസ്ഥാനത്ത് നടക്കുന്ന വൈൽഡ് വൈറസ് പോളിയോ വ്യാപനം തടയുന്നതിന് വേണ്ടി, പോളിയോ നിർമ്മാർജ്ജനം ചെയ്യുന്നതിൻ്റെ ഭാഗമായി സംസ്ഥാനത്ത് പൾസ് പോളിയോ ഇമ്മ്യൂണൈസേഷൻ പ്രോഗ്രാം ഇന്ന് നടക്കുകയാണ്. എല്ലാ കുഞ്ഞുങ്ങൾക്കും, 5 വയസ്സിന് താഴെയുള്ള എല്ലാ കുഞ്ഞുങ്ങൾക്കും രണ്ട് തുള്ളി പോളിയോ വാക്സിൻ നൽകുക എന്നതാണ് ഇതിൻ്റെ ലക്ഷ്യം.
ശൂരനാട് CHC medical officer doctor Muhammad Shafi pulse polio ഇമ്മ്യൂണൈസേഷന് നേതൃത്വം നൽകി.
പൾസ് പോളിയോ ഇമ്മ്യൂണൈസേഷൻ നടക്കുകയാണ്. നമ്മുടെ രാജ്യം പോളിയോ വിമുക്തമായി നിലനിർത്തുന്നതിന് വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ളൊരു ഉദ്യമം നമ്മുടെ രാജ്യത്തും നമ്മുടെ സംസ്ഥാനത്തിലുടനീളം നടക്കുന്നത്. രാവിലെ 8 മണി മുതൽ വൈകിട്ട് 5 മണി വരെ നിങ്ങളുടെ അടുത്തുള്ള പോളിയോ ബൂത്തുകളിൽ 5 വയസ്സിൽ താഴെയുള്ള കുട്ടികളെ എത്തിച്ച് രണ്ട് തുള്ളി പോളിയോ മരുന്ന് നൽകി നമ്മുടെ രാജ്യത്തെ പോളിയോ വിമുക്തമായി നിലനിർത്തുന്നതിന് വേണ്ടി നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം തേടുന്നു.
ഹെൽത്ത് ഇൻസ്പെക്ടർമാരായ ഗോപകുമാർ, സുരേഷ് കുമാർ, JPHN നിസ, അംഗനവാടി വർക്കർ റഷീദ, ആശാ വർക്കർ സുനിത എന്നിവരും ഇമ്മ്യൂണൈസേഷന്റെ ഭാഗമായി. News bureau, Sasthamkotta.